H-1B visa ഫീസിലുണ്ടായ നിരക്ക് വർധനവ് ഇന്ത്യൻ മാർക്കറ്റിനെ സ്വാധീനിക്കുകയും IT sector ഉൾപ്പെടെയുള്ള സെക്ടറുകളെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തതുകൊണ്ട് കഴിഞ്ഞ 2 ദിവസമായി ഇന്ത്യൻ മാർക്കറ്റ് നെഗറ്റീവ് സൈഡിലാണ് ക്ലോസിംഗ് നൽകുന്നത്. അതേസമയം ഷോർട്ട് ടൈമിൽ മാർക്കറ്റിൻ്റെ ട്രെൻഡ് ഇപ്പോഴും പോസിറ്റീവാണ്. GST rate കട്ടും മികച്ച മൺസൂണും കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റും കൺസപ്ഷനെ വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള പല ഗവൺമെൻറ്റിൻ്റെ പോളിസികളും ഇന്ത്യൻ മാർക്കറ്റിനെ ബൈയിങ് സൈഡിൽ നിലനിർത്തുകയും ചെയ്യുന്നു. ഇന്ത്യൻ മാർക്കറ്റ് 25,000 എന്ന റേഞ്ചിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നിടത്തോളം കാലം മാർക്കറ്റിൻ്റെ ഷോർട്ട് ടൈം ട്രെൻഡ് പോസിറ്റീവായി തന്നെ നിലനിൽക്കും. കൂടാതെ നിഫ്റ്റി അതിൻ്റെ എല്ലാ മൂവിംഗ് ആവറേജ് റേഞ്ചുകൾക്കും മുകളിലുമാണ് ട്രേഡ് ചെയ്യുന്നത്. ഇവിടെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഈ വർഷം പ്രധാനമായും അല്ലെങ്കിൽ കൂടുതൽ സമയവും സെല്ലിംഗ് സൈഡിലായിരുന്നെങ്കിലും ഇന്ത്യയിൽ വന്നിരിക്കുന്ന ചില നികുതി പരിഷ്കാരങ്ങൾ മൂലം കൺസപ്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പല സ്റ്റോക്കുകളിലും അല്ലെങ്കിൽ പല സെക്ടറുകളിലും FIIs buying നടത്തുകയും ചെയ്യുന്നു. ഇതൊക്കെ മാർക്കറ്റ് ഷോർട്ട് ടൈമിൽ ഡീസൻറ്റ് പെർഫോമൻസ് കൈവരിക്കും എന്നുള്ള അല്ലെങ്കിൽ ഡീസൻറ്റ് പെർഫോമൻസ് നടത്തും എന്നുള്ള സൂചനകളാണ് നൽകുന്നത്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ 50 രൂപ റേഞ്ചിൽ ലഭിക്കുന്നതും ഷോർട്ട് ടൈമിൽ ഡീസൻറ്റ് റിട്ടേൺ തരാൻ ശേഷിയുള്ളതുമായ മൂന്ന് സ്റ്റോക്കുകളെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അതിനു മുൻപേ നിഫ്റ്റിയുടെ ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നിഫ്റ്റിക്ക് 25,000 എന്ന റേഞ്ചിൽ സ്ട്രോങ് സപ്പോർട്ടുണ്ട്. 25,350 ആയിരിക്കും മാർക്കറ്റിൻ്റെ പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. 25,350-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ 25,000, പിന്നീട് 26,000 തുടങ്ങിയ ലെവലുകളിലേക്ക് മാർക്കറ്റ് ഉയരാനും സാധ്യതയുണ്ട്. 50 രൂപ റേഞ്ചിൽ ലഭിക്കുന്നതും ഷോർട്ട് ടൈമിൽ മികച്ച പെർഫോമൻസ് നടത്താൻ സാധ്യതയുള്ളതുമായ ഒന്നാമത്തെ സ്റ്റോക്കാണ് സിഗാച്ചി ഇൻഡസ്ട്രീസ്. സിഗാച്ചി ഇൻഡസ്ട്രീസ് 42 രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. 1000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയാണ്. റീസെൻ്റ്ലി 10 പൈസ പെർ ഷെയർ എന്ന റേറ്റിൽ കമ്പനി ഡിവിഡൻഡ് നൽകിയിട്ടുണ്ട്. ROCE 15 ശതമാനവും ROE 13 ശതമാനത്തിനടുത്തും. 3 വർഷത്തെ കോമ്പൗണ്ടഡ് സെയിൽസ് ഗ്രോത്ത് 25 ശതമാനവും പ്രോഫിറ്റ് ഗ്രോത്ത് 20 ശതമാനവും ROE 11 ശതമാനത്തിനടുത്തുമാണ്. ക്വാർട്ടർലി റിസൾട്ടിൽ പെർഫോമൻസ് അത്ര മികച്ചതായിരുന്നില്ല. എന്നാലും 563 കോടി രൂപയുടെ റിസർവ് ഉള്ള കമ്പനിക്ക് മുകളിൽ 142 കോടി രൂപയുടെ കടമാണുള്ളത്. പ്രൊമോട്ടേഴ്സിന് 44% stake holding. Recently FIIs stake holding 2.89 ശതമാനത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. പബ്ലിക്കിന് 53 ശതമാനത്തിനടുത്ത് സ്റ്റേക്ക് ഹോൾഡിംഗ് ആണുള്ളത്. സിഗാച്ചി ഇൻഡസ്ട്രീസ് എന്ന സ്റ്റോക്ക് 40 രൂപയ്ക്കടുത്ത് കൺസോളിഡേറ്റ് ചെയ്യുന്നുണ്ട്. 43-ന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ അവിടെ നമ്മൾക്ക് ബൈയിങ് ഓപ്പർച്യൂണിറ്റി പരിഗണിക്കാവുന്നതാണ്. RSI up ട്രെൻഡാണ്, അപ് ട്രെൻഡിൻ്റെ സൂചനയാണ് നൽകുന്നത്. ഇവിടെ നിന്നും ഷോർട്ട് ടൈമിൽ 50 രൂപയുടെ ടാർഗറ്റ് എയിം ചെയ്യാം. രണ്ടാമത്തെ സ്റ്റോക്ക് ഓല ഇലക്ട്രിക്. ഓല ഇലക്ട്രിക് എന്ന സ്റ്റോക്ക് 58 രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. 52 വീക്ക് ഹൈ 112. 52 വീക്ക് ഹൈയിൽ നിന്നും കൺസിഡറബിൾ ഡിസ്കൗണ്ട് ലഭിക്കുന്ന സ്റ്റോക്കാണ്. ഓല ഇലക്ട്രിക് മൊബിലിറ്റി ലിമിറ്റഡ് എന്ന കമ്പനി ടു വീലർ ഇലക്ട്രിക് വെഹിക്കിൾസിലാണ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
ROCEയും ROEയും ഒക്കെ നെഗറ്റീവാണ്. അതേസമയം 52 വീക്ക് ഹൈയിൽ നിന്നും മികച്ച ഡിസ്കൗണ്ട് ലഭിക്കുന്ന സ്റ്റോക്കാണ്. 3 വർഷത്തെ സെയിൽസ് ഗ്രോത്ത് 130%. FIIs അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് 2.8 ശതമാനത്തിൽ നിന്നും 4 ശതമാനത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. DIIസിന് 2 ശതമാനവും പബ്ലിക്കിന് 50 ശതമാനവും പ്രൊമോട്ടേഴ്സിന് 36 ശതമാനവും സ്റ്റേക്ക് ഹോൾഡിംഗ് ആണുള്ളത്. ഓല ഇലക്ട്രിക്കിൻ്റെ ചാർട്ട് പാറ്റേൺ നമ്മൾ പരിശോധിച്ചാലും റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ള ക്യാൻഡൽ പാറ്റേൺ ഫോർമേഷൻ വന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം കഴിഞ്ഞ 4 ആഴ്ചയായി സ്റ്റോക്ക് 55-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുമുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ 54 രൂപയുടെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് 70 രൂപയുടെ ടാർഗറ്റ് ഓല ഇലക്ട്രിക് എന്ന സ്റ്റോക്കിൽ എയിം ചെയ്യാവുന്നതാണ്. മൂന്നാമത്തെ സ്റ്റോക്ക് IFSCI limited 57 രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. 14,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയാണ്. കമ്പനിയിൽ ഗവൺമെൻറ്റിന് 70 ശതമാനത്തിനടുത്ത് സ്റ്റേക്കുമുണ്ട്. കമ്പനിയുടെ ROE 6 ശതമാനവും, സോറി, കമ്പനിയുടെ ROE 2 ശതമാനവും ROCE 8 ശതമാനത്തിനടുത്തുമാണ്. 3 വർഷത്തെ കമ്പനിയുടെ ROE 0 ശതമാനത്തിനടുത്തും കോമ്പൗണ്ടഡ് സെയിൽസ് ഗ്രോത്ത് 6 ശതമാനവും പ്രോഫിറ്റ് ഗ്രോത്ത് 28 ശതമാനത്തിനടുത്തുമാണ്. കമ്പനിയുടെ ക്വാർട്ടർലി റിസൾട്ടിലെ പെർഫോമൻസ് അത്ര മികച്ചതല്ല. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് 493 കോടിയിൽ നിന്നും 193 കോടിയിലേക്ക് ഇടിഞ്ഞു. നെറ്റ് പ്രോഫിറ്റ് 260 കോടിയിൽ നിന്നും 62 കോടിയിലേക്കാണ് ഇടിഞ്ഞത്. പ്രൊമോട്ടേഴ്സിന് 72% സ്റ്റേക്ക് ഹോൾഡിങ്ങും FIIസിന് 2.5ഉം DIIസിന് 1.61ഉം ഗവൺമെൻറ്റിന് 2 ശതമാനവും പബ്ലിക്കിന് 20 ശതമാനത്തിനടുത്തും സ്റ്റേക്ക് ഹോൾഡിംഗ് ആണുള്ളത്. IFCI എന്ന സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം 50 രൂപ വളരെ പ്രധാനപ്പെട്ട സപ്പോർട്ടാണ്. സ്റ്റോക്ക് 57 രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. 60 എന്ന ലെവലിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ 70 എന്ന ടാർഗറ്റിലേക്ക് സ്റ്റോക്ക് ഉയരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 50 രൂപയ്ക്ക് അടുത്തുള്ള സ്റ്റോപ്പ് ലോസ് വേണം മെയിൻറ്റെയിൻ ചെയ്യാൻ. ഷോർട്ട് ടൈമിലേക്ക് ഈ മൂന്ന് സ്റ്റോക്കുകളും ഡീസൻ്റ് പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ട്. കൂടാതെ IFCIയുടെ ഷോർട്ട് ടൈം ട്രെൻഡ് നമ്മൾ പരിശോധിച്ചാലും പോസിറ്റീവ് ട്രെൻഡിലേക്ക് സ്റ്റോക്ക് എത്തിയിട്ടുമുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ 65, 70, 75 പോലുള്ള ടാർഗറ്റുകൾ വരും സമയങ്ങളിൽ പ്രതീക്ഷിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.